Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
നിലവിൽ 2 ദിവസമായിട്ട് നമ്മുടെ ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷൻ മുതൽ മേലെ pattambi ജംഗ്ഷൻ വരെയുള്ള റോഡ് അടച്ചിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. അത് തീർച്ചയായിട്ടും മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ ഇതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ്. അതിപ്പോൾ ഒരു ദിവസം കൂടി നീട്ടുന്നു എന്ന് പറഞ്ഞു. ഒരു ദിവസമല്ല, 2 ദിവസം നീട്ടിയാലും ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ അടച്ചിട്ട സ്ഥാപനങ്ങൾ എത്രയും പെട്ടെന്ന് തുറക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവണമെന്നാണ് ആദ്യം സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് നിശ്ചയിക്കുന്ന, അതല്ലെങ്കിൽ ഏത് തരത്തിലാണോ ഇതിന്റെ കൊട്ടേഷനോ ബാക്കിയുള്ള കാര്യങ്ങളോ ഉള്ളതെങ്കിൽ ആ രീതിയിൽ നിലവിലെ ചാല് നിലനിർത്തിയിട്ടാണെങ്കിൽ അങ്ങനെ, പൊളിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, 10 മീറ്റർ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ 50 മീറ്റർ ആണെങ്കിൽ അങ്ങനെ, എത്ര മീറ്റർ ആണെങ്കിലും ആരുടെയൊക്കെ സ്ഥലമാണെങ്കിലും അത് എടുത്തുകൊണ്ട് കൃത്യമായിട്ട് ആ പ്രവർത്തനം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മളെ സംബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ പ്രയാസം. അതുപോലെ തന്നെ ഇതുവഴി യാത്ര ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ നമ്മളൊക്കെ കൃത്യമായിട്ട് ബാധിക്കുന്നത് ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഒന്നും ആവില്ല എന്നുള്ളപ്പോൾ നമുക്ക് ഇപ്പോൾ നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, വ്യാപാരികളുടെ ഭാഗത്തു നിന്നൊരു പ്രയാസം എന്നുള്ള രീതിയിൽ മറ്റു പലരും ഇതിൽ മുതലെടുക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയുള്ളൊരു പ്രയാസമാണ് നമ്മളെ സംബന്ധിച്ച് പറയാനുള്ളത്. പ്രധാനമായിട്ട് അതിൽ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു ഈ വർക്ക് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു സമരം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നിൽപ്പ് സമരമായിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് നമ്മളെ MLA ഇങ്ങോട്ട് വിളിക്കുകയും ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയും, ആ മീറ്റിങ്ങിൽ നമ്മൾ മാത്രമല്ല, വ്യാപാരി നേതാക്കൾ മാത്രമല്ല, ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള PWD, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി, KSEB, MLA അടക്കമുള്ള മറ്റെല്ലാവരും പങ്കെടുത്തുള്ള മീറ്റിംഗാണ്. ആ മീറ്റിങ്ങിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഉറപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ പിൻവലിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ടൗണിൽ മേലെ pattambi മുതൽ ടൗൺ ഭാഗത്തേക്ക് കിടക്കുന്ന ഭാഗത്തുള്ള കുണ്ടുകളും കുഴികളും എത്രയും പെട്ടെന്ന് അടച്ചുകൊണ്ട് യാത്രയ്ക്ക് അനുയോജ്യമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നും, അതോടൊപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഉറപ്പ് എന്താ വെച്ചാൽ ഓണമാവുമ്പോഴേക്കും അലക്സ് തിയേറ്റർ വരെയുള്ള പ്രവർത്തനം നടത്താമെന്നുമാണ്. അപ്പൊ അത് നമുക്കിപ്പോൾ അറിയാം, അതിൻ്റെതായിട്ടുള്ള സാഹചര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമോ മറ്റു മുതലെടുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെ സംബന്ധിച്ച് ഈ ടൗണിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാരെന്നുള്ള രീതി സംബന്ധിച്ച് ഈ ടൗൺ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും വൃത്തിയായി, ഏറ്റവും ഭംഗിയാവേണ്ടത് നമ്മൾ ഓരോരുത്തരുടെ ആവശ്യമാണ്. അതിനിപ്പോ 2 ദിവസമല്ല, 4 ദിവസമല്ല, നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും ഉള്ളത് വൃത്തിയായി ഭംഗിയായിട്ട് എല്ലാവർക്കും സൗകര്യമാവുന്ന രീതിയിൽ നേരത്തെ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായിട്ട് എന്താണോ ഇതിന്റെ നിബന്ധന നിർദ്ദേശങ്ങൾ വെച്ചാൽ അത് പാലിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ച് പറയാനുള്ളത്.